നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലെബനനിലെ I D F ആക്രമണം ഇറാന് കനത്ത തിരിച്ചടിയാവുകയാണ്. ലെബനനിൽ ഒളിപ്പിച്ച ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും I D F തകർത്തു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം സിറിയയിലെ ആയുധ ഫാക്ടറി തകർത്തെറിയുകയാണ് ഉണ്ടായിരുന്നത്. തൊട്ടു പിന്നാലെയാണ് ലെബനിലും കയറി ഇറാനെ അടിച്ചിരിക്കുന്നത്. ടെഹ്റാന്റെ ആണവ ശക്തിയുടെ തലയെടുക്കുമെന്ന് പണ്ടേ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് Israel. എവിടെ ഒളിപ്പിച്ചാലും അവിടെ കയറി തകർക്കുമെന്ന് മൊസാദും കട്ടായം പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലബനനും ഇസ്രായേലിന് നേരെ ആക്രമണം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ്. ലബനൻ ഓരോ ഭാഗം ടാർഗറ്റ് ചെയ്ത് ആ ഭാഗത്ത് തുരുതുരാ മിസൈൽ ആക്രമണം നടത്തി അവിടം കത്തിക്കുകയാണ് Israel. ഇത് ഹിസ്ബുള്ളയുടെ താളം തെറ്റിക്കുന്നു. വീണ്ടും പുനർനിർമ്മിക്കാനാകാത്ത വിധം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർത്തു കഴിയുകയാണ് ഇപ്പോൾ. ഗാസയിലെ ഹമാസിനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് മാറി ഇസ്രായേലുമായുള്ള പൂർണ്ണ യുദ്ധത്തിലേക്ക് മാറിയിരിക്കുകയാണ് ഹിസ്ബുള്ള. ഇതൊരു അസ്തിത്വ പോരാട്ടമായി മാറിയെന്ന് ഹിസ്ബുള്ള സിറിയൻ അനുകൂല ലബനീസ് വാർത്താ ഔട്ട്ലെറ്റ് ഈ ആർദിറിയനോട് പറഞ്ഞിരിക്കുകയാണ്. Israel തങ്ങളുടെ സൈനിക നീക്കം ഗാസയിൽ നിന്ന് ലബനന്റെ വടക്കൻ മേഖലയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ലബനനിലെ ഗ്രൗണ്ട് തന്ത്രങ്ങൾക്കായി വടക്കൻ ഇസ്രായേലിൽ അഭ്യാസങ്ങൾ പൂർത്തിയാക്കിയ ശേഷം I D എഫിന്റെ ഒൻപതാം ബ്രിഗേഡിനോട് സംസാരിച്ച പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു, യുദ്ധകേന്ദ്രം വടക്കോട്ട് മാറുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യങ്ങൾ പൂർത്തിയാക്കുമ്പോൾ വടക്ക് ഒരു പ്രധാന ദൗത്യം അവശേഷിക്കുന്നു. സുരക്ഷ പുനഃസ്ഥാപിക്കുക, താമസക്കാരെ അവരുടെ വീടുകളിലേക്ക് മടങ്ങാൻ അനുവദിക്കുക. I D F ലബനനിലേക്ക് പ്രവേശിക്കുന്നത് മുച്ചൂട് മുടിക്കാനാണ്. ഹിസ്ബുള്ളക്കെതിരായി ഏത് യുദ്ധത്തിലും ഇസ്രായേലിന്റെ ലക്ഷ്യം ലബനന്റെ ഭീകര സംഘത്തെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുകയായിരുന്നുവെന്ന് Israel പ്രഖ്യാപിച്ചു. ഇസ്രായേലിന്റെ നിർണായക സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ സ്ഫോടകശേഷിയുള്ള നിരവധി ഡ്രോണുകൾ തൊടുത്തിരുന്നു. ഹിസ്ബുള്ളയുടെ വജ്രായുധം കറ്റിയൂഷ റോക്കറ്റുകളാണ്. ഇത് തൊടുക്കുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ കണ്ടെത്തി തകർക്കുകയാണ് I D എഫിന്റെ നീക്കം. തുരങ്കങ്ങളിലാണ് ഇത് ഒളിപ്പിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് തന്നെയാണ് തൊടുക്കുന്നത്. ഈ കേന്ദ്രങ്ങൾ കണ്ടെത്താൻ മൊസാദ് ഇറങ്ങിയിട്ടുമുണ്ട്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ Israel ശക്തമായ വ്യോമാക്രമണം നടത്തുകയാണ്. ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ മിസൈലും റോക്കറ്റുകളും തൊടുത്തുവിടാൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. പിന്നാലെ വടക്കൻ ഇസ്രായേലിന് മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങിക്കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂറിന്റെ കൊലപാതകത്തിന് പിന്നാലെയാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള പ്രശ്നം കൂടുതൽ വഷളായത്. തങ്ങളുടെ കമാൻഡർക്ക് നേരെ ഉണ്ടായ ആക്രമണത്തെ വ്യക്തമായ പ്രകോപനമായും യുദ്ധമാണ് എന്നുമാണ് ഹിസ്ബുള്ള കണക്കാക്കുന്നത്.
Malayali Vartha Plus. Like, share and subscribe.